ഒരു വികാരാധീനമായ യാത്രയയപ്പിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൂട്ട വിരമിക്കൽ നടന്നത്. കൊല്ലം കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ ടെസ്മോന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നുള്ള വിരമിക്കൽ സന്ദർഭം ഏറെ വൈകാരികമായിരുന്നു. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. കണ്ടില്ലേ, സഹപ്രവർത്തകർ ഒന്നടങ്കം കണ്ണീരണിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിക്ക് യാത്രയയപ്പ് നൽകുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും എല്ലാവർക്കും ഒരേ വികാരം ഒരു വ്യക്തിയുടെ കാര്യത്തിൽ വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആ കസേരയിൽ ഇരുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരമാണ്. തൻപ്രമാണിത്വവും അഹങ്കാരവും ധിക്കാരവും ഒന്നുമില്ലാതെ ജോലിയോട് നീതി പുലർത്തി, ഒപ്പം സഹപ്രവർത്തകരോടും സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിച്ച് അവരെയും സഹായിച്ച് സ്വന്തം ഉത്തരവാദിത്വവും വളരെ ഭംഗിയായി നിർവഹിച്ചതിൻ്റെ ഫലമാണ്. അങ്ങനെ നീതിപൂർവം ഏത് കസേരയിലാണോ നമ്മളിരിക്കുന്നത്, അധികാരത്തിൻ്റെ ഭാരം ചുമക്കാതെ ഒരു മനുഷ്യനായിരുന്ന് ബാക്കിയുള്ളവരോടൊപ്പം സഹകരിച്ചും അവരെയും സഹായിച്ച് ജോലിയോട് ആത്മാർത്ഥത കാട്ടിയാൽ സ്വാഭാവികമായി അംഗീകരിക്കപ്പെടും. അങ്ങനെ ഒരു അംഗീകാരമാണ് ഈ ദൃശ്യങ്ങൾ. എത്ര വികാരനിർഭരമാണ്. ഇത്രയും പേർ ആ ടെസിമോൻ്റെ വിടവാങ്ങലിൽ കണ്ണീരണിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം മറ്റുള്ളവർ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു എന്നും മറ്റുള്ളവർക്ക് അദ്ദേഹം എത്രമാത്രം മാതൃകയായിരുന്നു എന്നും ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഓരോ ഉദ്യോഗസ്ഥരും ഓരോ പദവികളിലെത്തുമ്പോൾ ഇങ്ങനെ ഒരു ടെസിമോനാകാൻ ശ്രമിക്കണം. കാര്യം, നിങ്ങൾ ഇരിക്കുന്ന കസേര എല്ലാ കാലത്തേക്കും പതിച്ചു തന്നതല്ല, അതിന് ഒരു നിശ്ചിത കാലയളവുണ്ട്. ആ കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനമായിരിക്കും നിങ്ങൾ പടിയിറങ്ങിപ്പോയാലും നിങ്ങളെ അടയാളപ്പെടുത്തുക. ഇത് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകണം. എങ്കിൽ മാത്രമേ ആ കസേരയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയൂ. മുന്നിൽ വരുന്നവരെയും ഒപ്പമുള്ളവരെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കണം ഓരോ അധികാര പദവികളും നമ്മൾ വിനിയോഗിക്കേണ്ടത്. അങ്ങനെ വിനിയോഗിച്ച ഒരു വ്യക്തിക്ക് കിട്ടിയ ഈ യാത്രയയപ്പ് എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.